മാട്രിമോണി പരസ്യങ്ങളിലൂടെ വിവാഹ തട്ടിപ്പ് നടത്തുന്ന ഒരു മലയാളിയുടെ കഥയാണ് ഗൾഫ് റൗണ്ടപ്പിൽ ആദ്യം. തട്ടിപ്പിനിരയായതും ഒരു മലയാളി യുവതി തന്നെ. ഈ യുവതിയുടെ അടുത്തു നിന്നും ലക്ഷങ്ങളാണ് ഈ യുവാവ് തട്ടിയെടുത്തത്.
തട്ടിപ്പ് കഥകൾ ഒരുപാട് പറഞ്ഞിട്ടുണ്ട് ഗൾഫ് റൗണ്ടപ്പ്. ഇപ്പോഴിതാ മറ്റൊരു തട്ടിപ്പ് കൂടി. മാട്രിമോണി വെബ്സൈറ്റ് വഴി പരിചയപ്പെട്ട് വിവാഹ വാഗ്ദാനം നൽകി പണം തട്ടുക. അബുദാബിയിൽ നേഴ്സായി ജോലി ചെയ്യുന്ന കോട്ടയം സ്വദേശിനിയായ യുവതിയാണ് പരാതിക്കാരി. നമുക്കിവരെ സൂസൻ എന്ന് വിളിക്കാം. സൂസന്റെ കഥ ഇങ്ങനെ. ഒരു മാട്രിമോണി വെബ്സൈറ്റ് വഴിയാണ് കോട്ടയം സ്വദേശിനിയായ വിവാഹമോചിതയായ സൂസനും പത്തനംതിട്ട കോഴഞ്ചേരി സ്വദേശി ടിജു ജോർജ് തോമസും പരിചയപ്പെടുന്നത്. യുവതിയെ വിവാഹം ചെയ്യാമെന്ന് ടിജു വാഗ്ദാനം ചെയ്തു. പിന്നീട് പല ആവശ്യങ്ങൾ പറഞ്ഞ് തന്നിൽ നിന്ന് ഇയാൾ 35 ലക്ഷം രൂപ തട്ടിയെടുത്തതായി സൂസൻ പറയുന്നു.
എൻ്റെ ഇമോഷൻസ്, എൻ്റെ ഫീലിങ്സ് എൻ്റെ ലൈഫിൽ അപ്ലൈ ചെയ്ത്. കാരണം എനിക്ക് കിട്ടിയ ഓഫർ അത് കളഞ്ഞു തന്നു. ഞാനിവിടെ പല ദിവസങ്ങളും ഞാൻ അത്രയ്ക്ക് സിക്കായിക്കൊണ്ടിരുന്നു. കാരണം എനിക്ക് റെന്റ് കൊടുക്കാനില്ല, എനിക്ക് ഭക്ഷണത്തിന് പോലും കാശില്ല, ഞാൻ അതുപോലെ ബുദ്ധിമുട്ടി. കാരണം അവൻ എൻ്റെ പൈസ മൊത്തം മേടിച്ചു. പിന്നെ എന്നെ കടക്കാരിയും കൂടെ ആക്കി. മേടിച്ചതാ മേടിച്ചത് എന്നാലും കയറി പോത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് എന്നെ ത്രട്ടനും കൂടെ ചെയ്തു. അത് തന്നില്ലെങ്കിൽ കയറി പോകത്തില്ല, ഞാൻ നിന്റെ പാസ്പോർട്ടും വിസ കോപ്പിയും കൂടെ ഞാൻ അയച്ചു എൻ്റെ അടുത്തൊന്നും ഇതല്ല അവിടെ കാണിക്കാനാണ് ഞാൻ പൈസ തരുന്ന കമ്പനിയിൽ അവിടെ കൊണ്ട് കാണിച്ചേച്ച് അങ്ങനെയും കൂടെ എന്നെ ത്രട്ടൻ ചെയ്ത് കാശ് തന്നില്ലേ കയറി പോകത്തുള്ളൂ, ഞാൻ അത് ചെയ്യും, നിന്റെ മമ്മീനെ അവിടെ കൊല്ലും, അങ്ങനെ എന്നെ ത്രട്ടൻ ചെയ്തുകൊണ്ടേയിരിക്കുക. അപ്പൊ ത്രട്ടൻ ചെയ്ത് അവൻ പറഞ്ഞ് ഇത് മാത്രമല്ല, അവൻ മറ്റ് കൊച്ചിയിലെ പിള്ളേർ എന്നോട് പറഞ്ഞു, ഇവൻ ആദ്യം ഒരു കൊച്ചിനെ ഇതുപോലെ ഇതുപോലെ പേടിപ്പിച്ചേച്ച് സ്നേഹം, ആ കൊച്ച് UK എങ്ങാണ്ടുണ്ട്, UK കാനഡയിലോ, അവളെ ത്രട്ടൻ ചെയ്ത് കഴിയുമ്പോൾ അവളിപ്പം തിരിച്ച് മെയിലൊന്നും അയക്കത്തില്ല. അപ്പൊ ഇത്രയും പേര് എനിക്ക് ഇൻഫോർമേഷൻ തന്നു. ഇപ്പൊ ഈയിടെയാണ് അവൻ ഫസ്റ്റ് പറഞ്ഞൊരു പുള്ളിക്കാരുണ്ട്, അവൻ ലിവിങ് ടുഗദർ ആന്ന് പറഞ്ഞു. ആ കൊച്ചു എനിക്ക് മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾ താമസിച്ചിട്ടില്ല ഒന്നുമില്ല, ഞങ്ങൾ തമ്മിൽ 2 മാസം റിലേഷൻ ഉള്ളായിരുന്നു. Put this if you can put him in jail, കാരണം എത്രത്തോളം പറ്റുമോ അവൻ അത്രത്തോളം ചതിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
UAE-യിലും ഒമാനിലും ജോലി ചെയ്ത ടിജു ഇത്തരത്തിൽ നിരവധി പേരെ വിവാഹ വാഗ്ദാനം നൽകി പറ്റിച്ചിട്ടുണ്ടത്രേ. തട്ടിപ്പ് മനസ്സിലാക്കി ഇയാളെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചപ്പോഴാണ് ചതി മനസ്സിലായതെന്ന് യുവതി. മാട്രിമോണി സൈറ്റിൽ പല ഐഡികൾ ഉണ്ടാക്കിയാണത്രേ തട്ടിപ്പ് നടത്തുന്നത്.
മെട്രിമോണിക്കകത്ത് അവനെ 4-5 ID open ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ എൻ്റെ ഐഡിയിൽ മെട്രിമോണിക്കകത്ത് റിക്വസ്റ്റ് അയച്ചിട്ട് ഞാൻ അവരോട് ചോദിച്ചു, ഇവൻ ചെയ്യുന്നത് എന്താ വെച്ചാൽ ഒരാൾ അക്സെപ്റ്റ് ആയി കഴിഞ്ഞാൽ ആ ID അങ്ങ് റിമൂവ് ചെയ്യും. ID remove ചെയ്തിട്ട് അടുത്ത ID create ചെയ്യുക. ടിജു ജോർജ് തോമസ് ഒരാൾ സിസ്റ്റർ എന്ന് പറഞ്ഞാൽ ചെയ്യും, എൻ്റെ ബ്രദറിന് വേണ്ടിയാണ്. നമ്മളിത് പറയുമ്പോൾ കാവ്യ ആ കൊച്ചിന്റെ ഫോട്ടോയുണ്ട്, ഫസ്റ്റ് കുറെ പേരുടെ ഫോട്ടോസ് ഇവൻ വെച്ചിട്ടുണ്ട് ഇവന്റെ കൂടെ ഒരുമിച്ചുള്ള ആ ഫോട്ടോ ഇതായിരുന്നു എൻ്റെ ഭാര്യ, ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കുകയായിരുന്നു. അപ്പൊ ഞാൻ ആ കൊച്ചിനോട് ഇൻഫോം ചെയ്തിരുന്നല്ലേ ഇതുപോലെ ഫോട്ടോ കയ്യിലുണ്ട്, ആരെങ്കിലും ഇൻഫോം ചെയ്തിട്ട് ആ ഫോട്ടോ അവന്റെ മൊബൈലിൽ നിന്ന് ഡിലീറ്റ് ചെയ്യാൻ, കാരണം അതാണ് അവൻ സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവൻ അതുപോലെ തന്നെ ഡിവോഴ്സ് ആയ മെട്രിമോണിക്കകത്ത് അവരെന്നോട് പറഞ്ഞിട്ടുണ്ട് തരാം, ഈ IDs എത്ര ക്രിയേറ്റ് ചെയ്തു, അവൻ ആ ഐഡികളെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ബ്ലോക്ക് ചെയ്തു. ഇവൻ ഒരാളെ ഇഷ്ടപ്പെടുന്ന കഴിയുമ്പോൾ ആ ID മാറ്റിയിട്ട് വേറെ ID തുറക്കും ഇവന്. എന്നിട്ട് ഐഡിയിൽ ഞാൻ മെട്രിമോണിയിൽ റിക്വസ്റ്റ് അയച്ചു ഈ ID ആരുടെ പേരിലാണ് പറഞ്ഞപ്പോൾ അത് സെയിം പേഴ്സൺ, കാരണം ഇവന്റെ ഒറ്റ പേരും ഒറ്റ IDയും ഒറ്റ നമ്പറും ഉള്ളൂ. tijuworldlife@gmail.com ആ ഒരു ഐഡിയിലാണ് ഇവനെല്ലാം ചെയ്തത്, വേറെ ഇവന് ID ഇല്ല.
tijuworldlife@gmail.com അതാണ് അവൻ്റെ ID. പിന്നെ മസ്കറ്റിൽ യൂസ് ചെയ്ത നമ്പറിലാണ് അവന് ഫസ്റ്റ് രജിസ്റ്റർ ചെയ്തത്. ഇപ്പോഴും അവൻ, ഞാൻ ലാസ്റ്റ് നോക്കിയപ്പോൾ അവൻ ഓൺലൈനിൽ ഭാരത് മാട്രിമോണി സെർച്ച് ചെയ്തുകൊണ്ടിരിപ്പുണ്ട്. സോ ഇവൻ he will continue. നമ്മളിത് സ്റ്റോപ്പ് ചെയ്തില്ലെങ്കിൽ ഇവൻ ഇപ്പോഴും കണ്ടു. കാരണം ഇപ്പോഴും ലേറ്റസ്റ്റ് ഞാൻ ഇത് ഞങ്ങളുടെ എല്ലാം കഴിഞ്ഞിട്ടാണ് അവനാ കൊച്ചിയിലുള്ള ആ പുള്ളിക്കാരി അവളെ അങ്ങോട്ട്, അവളിപ്പോഴും ഈ പുള്ളി ദുബായിലുള്ള പുള്ളിക്കാരി എന്നോട് പറഞ്ഞത് അവളാണ് ടിക്കറ്റിന് പൈസ അയച്ചു കൊടുത്തത്. അവൻ അങ്ങനെ അവൻ മെസ്സേജ് അയച്ചെന്ന് പറഞ്ഞു. എന്നിട്ട് അവൻ ഫേസ്ബുക്കിൽ അവൻ സ്പെയിനിലെത്തി എന്ന് പറയുന്ന അപ്ഡേറ്റ് അങ്ങോട്ട് ചെയ്തു. അതായത് പബ്ലിക്കിനെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട്. അതിപ്പോൾ ആർക്കും ഫേസ്ബുക്കിൽ ആക്കാം.
ടിജു ജോർജ് ഇപ്പോൾ നാട്ടിലേക്ക് മുങ്ങിയിരിക്കുകയാണ്.
ചിലർ പറഞ്ഞു അവൻ എറണാകുളത്തുണ്ട്, നാട്ടിലാണ് കയറി പോയിരിക്കുന്നത്. നാട്ടിൽ കയറിപ്പോയി എറണാകുളത്ത് അങ്ങോട്ട് കറങ്ങിക്കൊണ്ടിരിക്കുക. അത് നാട്ടിൽ അവൻ്റെ കോഴഞ്ചേരിയിലാണ് അവൻ്റെ വീട്.
നാട്ടിലെ അഡ്രസ്സ് അറിയാമോ?
ചെറുതോട്ടത്തിൽ മാലായിൽ നിന്നാണ് വീട്ടുപേര്. പത്തനംതിട്ടയിൽ ചെന്നിട്ട് റാന്നി റൂട്ട് സെന്റ് തോമസ് ചാപ്പലിന്റെ അടുത്താണ്. അവന്റെ പപ്പേനും മമ്മിയും ഞങ്ങൾ പോയി കണ്ടിരുന്നു.
പേരറിയാമോ അവരുടെ?
ടിജു ജോർജ് തോമസ് എന്നാ അവന്റെ പേര്. അവന്റെ പപ്പയുടെ പേര് ജോർജ്, മമ്മിയുടെ പേര് അവൻ്റെ പെങ്ങളുണ്ട് ടിഞ്ചു, കട്ടപ്പനെ താമസിക്കുന്ന, മാരീഡാ.
പപ്പായുടെ, അമ്മയുടെ? മാരീഡാണ്.
പണം തിരിച്ചു ചോദിച്ചപ്പോൾ തന്നെ ഭീഷണിപ്പെടുത്തിയതായും തനിക്ക് മാനസികാസ്വാസ്ഥ്യമുള്ളതായി പ്രചരിപ്പിക്കുകയാണെന്നും സൂസൻ പറയുന്നു.
ടിജു തോമസ് ഫേസ്ബുക്കിലെ പേര്. അവന്റെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്, ടോംസി തോമസ്, അശ്വിൻ, ഇങ്ങനെ കുറച്ച് ക്ലോസ് ഫ്രണ്ട്സ് ആണ്. ഇപ്പൊ ടോംസി തോമസ് അവനും കൂടാണ്, എനിക്ക് അവർ രണ്ടുകൂടെ ഒരുമിച്ചായിരിക്കും എറണാകുളത്ത് താമസിക്കുന്നത്. ഈ ഫേസ്ബുക്കിൽ കൂടെ മൊത്തം നമ്മളെ തെറി വിളിച്ചാണ് മെയിലേക്കുന്നത്. എന്നിട്ട് അവന്റെ ടൈം ലൈനിൽ ഒരു പോസ്റ്റ് ചെയ്തു, ഹായ് ഫ്രണ്ട്സ്, എന്റെ പേര് വെച്ചിട്ട് 32 years female working in so and so hospital UAE പറഞ്ഞിട്ട് she's sending that type of message, this type of message through internet, എന്നെ അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു. ഞാൻ ആ പേഴ്സണിന്റെ പേരിൽ ഓൾറെഡി കേസ് കൊടുത്തിട്ടിരിക്കുകയാണ്, അവളുടെ അവിടെ അമ്മയുടെ പേരിൽ. സോ കോർട്ടിൽ നിന്ന് ഓർഡർ, നിങ്ങൾക്ക് ആർക്കെങ്കിലും അതിന്റെ എവിഡൻസ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് പേഴ്സണലി മെയിൽ ചെയ്യുക, ഞാൻ നിങ്ങളെ അറിയിക്കാം. അതിനകത്ത് കാശ് മേടിച്ചെന്നൊന്നും മെൻഷൻ ചെയ്യുന്നില്ല. അതായത് ഞാൻ അവനെതിരെ എന്തോ കേസ് കൊടുക്കും. എല്ലാവരോടും പറഞ്ഞിരിക്കുന്നത് അവന് എന്നെ കല്യാണം കഴിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവനെ എന്നെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ കള്ളക്കഥയാണ് 35 ലക്ഷം എന്നാ.
പണം തട്ടിയെടുത്തതായി കാണിച്ച് അബുദാബിയിൽ യുവതി കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. കേരളത്തിലും കേസ് കൊടുക്കാനുള്ള ശ്രമത്തിലാണിവർ.
എന്നിട്ട് ഇപ്പം എല്ലാവരും പറഞ്ഞിരിക്കുന്നത് ഞാൻ കല്യാണം കഴിക്കാൻ വേണ്ടിയാണ്, ഞാൻ അവളെ കല്യാണം കഴിക്കത്തില്ലെന്ന് പറഞ്ഞു, അല്ലാതെ പൈസ ഒന്നും തന്നിട്ടില്ല, ഒരു എവിഡൻസും ഇല്ലെന്ന്. പക്ഷെ എൻ്റെ എല്ലാ എവിഡൻസും ഉണ്ട്. ഇവൻ വന്ന് അഗ്രിമെന്റ് സൈൻ ഇട്ടത്. അപ്പൊ ഞാൻ അഡ്വക്കേറ്റ്സിനോട് സംസാരിച്ചപ്പോൾ അവരോട് പറഞ്ഞു കംപ്ലീറ്റ് മെസ്സേജസ് ഇവൻ അയച്ചിട്ടുണ്ട് അക്സെപ്റ്റ് ചെയ്യുന്നത്. ഞാൻ നിനക്ക് കോൺട്രാക്ട് ഇട്ട് തന്നില്ലേ, ആ കോൺട്രാക്ട് നീ വയലേറ്റ് ചെയ്ത് 3 മാസത്തിനുള്ളിൽ തരാം. ഫ്രം ഏപ്രിൽ 15 ആണ് 3 months date.
അപ്പോൾ ഡേറ്റ് കഴിഞ്ഞല്ലേ?
ഏപ്രിൽ 15 മുതലാണ് ഡേറ്റ് സ്റ്റാർട്ട് ചെയ്തത്. അന്നാണ് ഇവൻ ഇവിടെ വന്നത്.
തനിക്ക് പറ്റിയ ഈ ചതിയിൽ ഇനിയൊരാളും വീഴരുത് എന്നതുകൊണ്ടാണ് ഇവയെല്ലാം തുറന്നു പറയുന്നതെന്ന് സൂസൻ വ്യക്തമാക്കുന്നു. ടിജു ജോർജ് തോമസ് ഇപ്പോഴും തട്ടിപ്പിന് വല വിരിച്ചിരിക്കുകയാണെന്നും ഈ യുവതി ആരോപിക്കുന്നു.